നിയമപരമായ വ്യാഖ്യാനങ്ങളിലും സാമൂഹിക ബന്ധങ്ങളിലെ വൈകാരിക പ്രതികരണങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു സുപ്രധാന വിധി കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നു. വഴക്കിനിടയിലോ തർക്കത്തിനിടയിലോ ഒരാൾ പ്രകോപിതനായി പറയുന്ന പോയി ചാക് എന്ന വാക്ക് കേവലം ആത്മഹത്യാ പ്രേരണയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. കാസർഗോഡ് ജില്ലയിലെ വാരാ സ്വദേശി യുവാവിനെതിരെ ചാർജ് ചെയ്ത ആത്മഹത്യാ പ്രേരണ കുറ്റം റദ്ദാക്കിക്കൊണ്ടാണ് Justice C Pradeep Kumar ഉത്തരവിട്ടത്. വ്യക്തിബന്ധങ്ങളിലെ ഉലച്ചിലുകളിലും അതിനെ തുടർന്നുണ്ടാകുന്ന നിർണായക നിമിഷങ്ങളിലെ വാക്കുകളും ക്രിമിനൽ നിയമത്തിന്റെ പരിധിയിൽ വരുമ്പോൾ പാലിക്കേണ്ട സൂക്ഷ്മതയെക്കുറിച്ചാണ് കോടതി ഓർമ്മിപ്പിച്ചത്. കാസർഗോഡ് അഡീഷണൽ സെഷൻസ് കോടതി നേരത്തെ യുവാവിനെതിരെ IPC 306, 204 വകുപ്പുകൾ ചുമത്താൻ നിർദ്ദേശിച്ചിരുന്നു. ഈ ഉത്തരവാണ് ഹൈക്കോടതി ഇപ്പോൾ തിരുത്തിയത്. കേവലം വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് ആത്മഹത്യയിലേക്ക് ഒരാളെ നയിക്കുന്ന രീതിയിൽ ബോധപൂർവമായ പ്രവൃത്തികൾ ഉണ്ടായാൽ മാത്രമേ ഇത്തരം കേസുകൾ നിലനിൽക്കൂ എന്ന് കോടതി നിരീക്ഷിച്ചു. 2023-ലാണ് മനസാക്ഷി നടുക്കിയ ഈ സംഭവം നടന്നത്. വിവാഹിതയായ യുവതിയും ഹർജിക്കാരനായ യുവാവും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇതിനിടെ യുവാവ് മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുക്കുന്ന വാർത്ത അറിഞ്ഞ യുവതി ഇതിനെ ചോദ്യം ചെയ്യുകയും ഇരുവരും തമ്മിൽ ഫോണിലൂടെ രൂക്ഷമായ തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. വാക്കുതർക്കം മുറുകിയപ്പോൾ യുവാവ് എന്നാൽ പോയി ചാവ് എന്ന് പറയുകയും തൊട്ടുപിന്നാലെ യുവതി തന്റെ കുഞ്ഞുമായി കിണറ്റിൽ ചാടി ജീവിതം അവസാനിപ്പിക്കുകയുമായിരുന്നു. പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള കടുത്ത വാക്കുകൾ യുവതിയെ മാനസികമായി തകർക്കുകയും അത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എല്ലാ ആത്മഹത്യാ കേസുകളിലും പ്രകോപനപരമായ വാക്കുകൾ പ്രേരണയാകില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നത് പല വിധത്തിലുള്ള മാനസിക അവസ്ഥകൾ കാരണമാകാം. വഴക്കിനിടയിൽ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൽ പറയുന്ന വാക്കുകൾ ആത്മഹത്യ ചെയ്യാനുള്ള ആഹ്വാനമായി കരുതാനാകില്ല. പ്രതിക്ക് ഇരയെ മരണത്തിലേക്ക് തള്ളിവിടണമെന്ന പ്രത്യേകമായ ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നതാണ് ഇവിടെ പ്രധാനം. ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിൽ സാഹചര്യം സൃഷ്ടിക്കുകയോ അതിനായുള്ള വഴികൾ ഒരുക്കുകയോ ചെയ്താൽ മാത്രമേ പ്രേരണാ കുറ്റം നിലനിൽക്കുകയുള്ളൂ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. തന്റെ ഉത്തരവിൽ ജസ്റ്റിസ് പ്രദീപ് കുമാർ സുപ്രീം കോടതിയുടെ മുൻകാല വിധിന്യായങ്ങളെ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തുന്നതിന് മുമ്പ് പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രവർത്തികൾ ആത്മഹത്യയിലേക്ക് നയിക്കാൻ മാത്രം ഗൗരവമുള്ളതാണോ എന്ന് പരിശോധിക്കണമെന്ന് പരമോന്നത കോടതി പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പോയി ചാകൂ അല്ലെങ്കിൽ പോയി മരിക്കൂ എന്ന് പറയുന്നതിനെ ഒരു വ്യക്തിയുടെ മനോനിലയുമായി ബന്ധപ്പെടുത്തി വേണം കാണാൻ. സാധാരണഗതിയിൽ ഇത്തരം വാക്കുകൾ വഴക്കിനിടയിൽ സ്വാഭാവികമായി ഉണ്ടാകാറുള്ളതാണ്. അത് കേട്ട ഉടനെ ഒരാൾ ജീവനൊടുക്കിയാൽ അതിന് പറഞ്ഞ ആൾ ഉത്തരവാദിയാകില്ല എന്നതാണ് നിയമപരമായ വസ്തുത. യുവതിക്ക് ഹർജിക്കാരനുമായി ബന്ധമുണ്ടായിരുന്നുവെങ്കിലും യുവാവ് മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അവകാശമാണ്. ആ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നതിനിടെ ഉണ്ടായ തർക്കം ആത്മഹത്യയിൽ കലാശിച്ചത് നിർഭാഗ്യകരമാണെങ്കിലും അത് നിയമപരമായി യുവാവിന്റെ കുറ്റമായി കാണാൻ കഴിയില്ലെന്ന് കോടതി വിലയിരുത്തി. ഒരു വ്യക്തിക്ക് മറ്റൊരാളെ മാനസികമായി പീഡിപ്പിക്കണമെന്നും മരണത്തിലേക്ക് എത്തിക്കണമെന്നും ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. വൈകാരികമായി തകർന്ന അവസ്ഥയിൽ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് മറ്റൊരാളെ പഴി ചാരുന്നത് നീതിയുക്തമല്ലെന്നും വിധിയിൽ സൂചനയുണ്ട്.
സാമൂഹിക മാധ്യമങ്ങളിലും കുടുംബങ്ങളിലും ഇത്തരം ആത്മഹത്യകൾ വലിയ വാർത്തയാകാറുണ്ട്. പ്രണയ നൈരാശ്യമോ തർക്കങ്ങളോ കാരണം ജീവൻ ഒടുക്കുമ്പോൾ മറുഭാഗത്തുള്ള വ്യക്തിയെ ഉടൻ പ്രതിയാക്കുന്ന രീതിക്കാണ് ഈ വിധി തടയിടുന്നത്. നിയമം വികാരങ്ങൾക്ക് അനുസരിച്ചല്ല, മറിച്ച് വസ്തുതകൾക്കും ബോധപൂർവമായ കുറ്റകൃത്യങ്ങൾക്കും അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ഹൈക്കോടതി അടിവരയിടുന്നു. ആത്മഹത്യ എന്ന ദുരന്തത്തിന് പിന്നിൽ പലപ്പോഴും ഒന്നിലധികം കാരണങ്ങളുണ്ടാകാം. കേവലം ഒരു ഫോൺ കോളിലെ അവസാന വാചകം മാത്രമല്ല ഒരു ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്ന് കോടതി നിരീക്ഷിച്ചു. ഇതോടെ കാസർഗോഡ് സ്വദേശിയായ യുവാവിനെതിരെയുള്ള ക്രിമിനൽ നടപടികൾ അവസാനിക്കുകയാണ്. യുവാവിനെതിരായ സെഷൻസ് കോടതിയുടെ കുറ്റപത്രം റദ്ദാക്കിയതോടെ സമാനമായ സാഹചര്യങ്ങളുള്ള മറ്റു കേസുകളിലും ഈ വിധി നിർണായകമായ ഒരു റഫറൻസായി മാറും. വൈകാരികമായ മുഹൂർത്തങ്ങളിൽ പറയുന്ന വാക്കുകൾ ക്രിമിനൽ കുറ്റമാകുന്നതിന്റെ അതിർവരമ്പുകൾ ഈ വിധിയിലൂടെ കൂടുതൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു.